വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ബിഎംഎസിന്റെ നേതൃത്വത്തിൽ നവംബർ 20-ന് സംസ്ഥാന വ്യാപകമായി മാർച്ചും ധർണയും സംഘടിപ്പിക്കും. പീരുമേട്ടിൽ നടത്തുന്ന ധർണ കേരള പ്രദേശ് പ്ലാന്റേഷൻ മസ്ദൂർ ഫെഡറേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി സിബി വർഗീസ് ഉദ്ഘാടനം ചെയ്യും. നെടുങ്കണ്ടത്ത് നടക്കുന്ന സമരം ബിഎംഎസ് സംസ്ഥാന സെക്രട്ടറി കെ വി മധുകുമാർ ഉദ്ഘാടനം ചെയ്യുമെന്നും നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കേരളത്തിൽ തോട്ടം മേഖലയിൽ ജോലി ചെയ്തു വരുന്ന പതിനായിരക്കണക്കിന് തൊഴിലാളികളെ വഞ്ചിക്കുന്ന സമീപനമാണ് കഴിഞ്ഞ 8 വർഷക്കാലമായി കേരളം ഭരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ നടത്തുന്നത്. തൊഴിലാളികളുടെ ആവശ്യങ്ങൾ നേടിയെടുക്കുന്നതിനു വേണ്ടി ബിഎംഎസ് പ്രക്ഷോഭത്തിലാണ്. തോട്ടം തൊഴിലാളികൾക്ക് വാസയോഗ്യമായ വീട് നിർമ്മിച്ചു നൽകുക, ആരോഗ്യ സുരക്ഷ ഉറപ്പുവരുത്തുക, മിനിമം വേതനം 800 രൂപയാക്കുക, പരിധിയില്ലാതെ നിയമാനുസൃത ബോണസ് നൽകുക, ഗ്രാറ്റുവിറ്റി, പിഎഫ് കുടിശ്ശിക ഉടൻ കൊടുത്തു തീർക്കുക, അടച്ചുപൂട്ടിയ തോട്ടങ്ങൾ തുറന്ന് പ്രവർത്തിപ്പിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ബിഎംഎസിന്റെ നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപകമായി പ്രക്ഷോഭ പരിപാടി നടത്തുന്നത്.
അപ്പോൾ അതുകൊണ്ട് നമുക്കറിയാം, ഈ രംഗത്ത് നിന്ന് അംഗീകൃത തൊഴിലാളികൾ, സ്ഥിരം തൊഴിലാളികൾ ഇന്ന് വിരമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ രംഗത്തേക്ക് ആകർഷകമായ വേതനമില്ല, അല്ലെങ്കിൽ ജീവിക്കാൻ ആവശ്യമായ ശമ്പളം കിട്ടാത്തത് കൊണ്ടും ആകർഷകമായ ആനുകൂല്യം ലഭിക്കാത്തത് കൊണ്ടും ജീവിത സാഹചര്യങ്ങൾ മോശമായതുകൊണ്ടും ഈ രംഗത്തുനിന്ന് സ്ഥിരം തൊഴിലാളികളിന്ന് ഒഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ട്. അപ്പോൾ ഇതിന്റെ മറവിലാണ് മറ്റ് ഇതര സംസ്ഥാന തൊഴിലാളികളെ, ഹിന്ദിക്കാരെയൊക്കെ കൊണ്ടുവന്നുകൊണ്ട് കുറഞ്ഞ വേതനത്തിന് ജോലി ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള നടപടികൾ മാനേജ്മെൻറ്റുകൾ ചെയ്തിട്ടുണ്ട്. അതിനെ ഒരു പ്രോത്സാഹിപ്പിക്കുന്ന നിലപാടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് ഇന്ന് സ്വീകരിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് മുഴുവൻ തോട്ടം തൊഴിലാളികൾക്കും വീട് നൽകണമെന്നും അതുപോലെ തന്നെ പ്രതിദിന വേതനം 800 രൂപ ആക്കണമെന്നും. അത് നമുക്കറിയാം, അടച്ചുപൂട്ടിയ തോട്ടങ്ങൾ 2000-ലാണ് ആദ്യമായിട്ട് നമ്മുടെ സംസ്ഥാനത്ത് തോട്ടം പൂട്ടുന്നത്. അത് ബോണക്കാട് എസ്റ്റേറ്റാണ്. തിരുവനന്തപുരം ജില്ലയിലെ ബോണക്കാട് എസ്റ്റേറ്റ് പൂട്ടിയിട്ട് 24 വർഷങ്ങളായി. അതിനുശേഷമാണ് 2002-ലെ പീരുമേട് ടീ കമ്പനി, നമ്മുടെ ജില്ലയിലെ പീരുമേട് ടീ കമ്പനി അടച്ചുപൂട്ടി. അപ്പോൾ അടച്ചുപൂട്ടിയിട്ട് 22 വർഷങ്ങൾ പിന്നിട്ടിരിക്കുന്നു. ഇന്ന് 13 തോട്ടങ്ങൾ അടഞ്ഞു കിടക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ നമ്മുടെ സംസ്ഥാനത്ത് പൂട്ടിക്കിടക്കുന്ന തോട്ടങ്ങൾ 3 മാസത്തിനുള്ളിൽ തുറക്കുമെന്ന് പറഞ്ഞ് അധികാരത്തിൽ വന്ന ഈ ഗവൺമെൻറ്റിനെ കൊണ്ട് ഒരു തോട്ടം പോലും തുറന്ന് പ്രവർത്തിപ്പിക്കാൻ സാധിക്കാത്ത സാഹചര്യമാണ് എന്നുള്ളത്.
നവംബർ 20-ാം തീയതി ഇടുക്കി ജില്ലാ എസ്റ്റേറ്റ് മസ്ദൂർ സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ പീരുമേട്, നെടുങ്കണ്ടം എന്നിവിടങ്ങളിലെ പ്ലാന്റേഷൻ ഇൻസ്പെക്ടറുടെ ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തും. ധർണയിൽ ബിഎംഎസ് ജില്ലാ സെക്രട്ടറി കെ സി സിനീഷ് കുമാർ, യൂണിയൻ നേതാക്കളായ S G Mahesh, T K Sivadasan, P Mohanan, S Sunil, A P Sanju തുടങ്ങിയവർ സംസാരിക്കും. വാർത്താ സമ്മേളനത്തിൽ ഫെഡറേഷൻ ദേശീയ സമിതി അംഗം എൻ ബി ശശിധരൻ, എസ്റ്റേറ്റ് മസ്ദൂർ സംഘം general secretary K C Sineesh Kumar, federation vice president B Vijayan, സംസ്ഥാന ട്രഷറർ എസ് ജി മഹേഷ്, എസ്റ്റേറ്റ് മസ്ദൂർ സംഘം ട്രഷറർ വി എസ് രാജ തുടങ്ങിയവർ പങ്കെടുത്തു.